എന്തും നേടിയെടുക്കാൻ Chanakya ന്റെ 7 മാനിപ്പുലേഷൻ സീക്രട്സ്. ആളുകൾ നിങ്ങളെ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. അതായിരിക്കണം നേതാവ്. 2300 വർഷങ്ങൾക്ക് മുമ്പ് മൗര്യ സാമ്രാട്ടായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യനോട് ഗുരുവായ Chanakya പറഞ്ഞതാണ് ഈ മാനിപ്പുലേഷൻ തത്വം. ആളുകൾ നിങ്ങളെ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. ചന്ദ്രഗുപ്ത മൗര്യൻ ഭരണം ഏറ്റെടുത്ത ആദ്യ നാളുകളിൽ ജനങ്ങളോട് വളരെ അടുപ്പവും സ്നേഹവും പുലർത്തിയിരുന്നു. ജനങ്ങൾ തിരിച്ചും രാജാവിനോട് ബഹുമാനം പുലർത്തിയിരുന്നു. എന്നാൽ കാലക്രമേണ ജനങ്ങൾക്കും മന്ത്രിമാർക്കും കൊട്ടാരത്തിലെ ചില ഉദ്യോഗസ്ഥർക്കും മഹാരാജാവിനോട് ഭയം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി Chanakya മനസ്സിലാക്കി. ഈ പ്രവണത തുടർന്നാൽ രാജ്യം അരാജകത്വത്തിലേക്ക് വഴുതി വീഴാൻ കാരണമാകുമെന്ന് ബുദ്ധിമാനായ Chanakya മുൻകൂട്ടി മനസ്സിലാക്കി. അദ്ദേഹം ഒരു രാജാവ് എങ്ങനെയൊക്കെ ആയിരിക്കണം ചന്ദ്രഗുപ്തന് ഉപദേശങ്ങൾ നൽകി. നേതൃത്വം എന്നത് സ്നേഹവും ഭയവും തമ്മിലുള്ള സമന്വയമാണ്. ആളുകൾ ഒരു വശം കൊണ്ട് സ്നേഹിക്കുമ്പോഴും മറുവശം കൊണ്ട് ഭയക്കണം. അതാണ് നേതാവ്. അതായിരിക്കണം നേതാവ്. എന്താണ് ഈ തത്വം അർത്ഥമാക്കുന്നത്? ഒരു നല്ല നേതാവ് എന്നത് ആളുകളിൽ സ്നേഹവും ബഹുമാനവും ഉളവാക്കുന്ന ഒരാളാണ്. അതേസമയം തൻ്റെ തീരുമാനങ്ങളും ദർശനവും നടപ്പിലാക്കാൻ ആവശ്യമായ അധികാരവും ശക്തിയും അയാൾക്കുണ്ടായിരിക്കണം. ഈ ശക്തിയാണ് ആളുകളിൽ ഒരു തരത്തിലുള്ള ഭയം ഉളവാക്കുന്നത്. എന്നാൽ ഈ ഭയം വ്യക്തിപരമായ ഭയമല്ല, നേതാവിൻ്റെ ദർശനത്തോടുള്ള ആദരവും അനുസരണയും ഉളവാക്കുന്ന ഒരു ഭയമാണ്. ഇത് പ്രായോഗികമായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നേതാവ് തൻ്റെ അനുയായികളെ ഒരു കുടുംബമായി കാണണം. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യണം. അതേസമയം ഭരണകൂടത്തെ ഭയമില്ലെങ്കിൽ നാട്ടിൽ അരാജകത്വം നടമാടും. നേതാവ് തൻ്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കണം. തെറ്റായ പ്രവർത്തനങ്ങൾക്ക് എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ മടിക്കരുത്. ആളുകളെ ബലപ്രയോഗം കൊണ്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. അതുകൊണ്ട് ഒരു ഭരണാധികാരി എപ്പോഴും തന്ത്രപരമായ സമീപനങ്ങൾ സ്വീകരിക്കണം. ആളുകളെ പ്രചോദിപ്പിക്കുകയും അവരുടെ സഹകരണം നേടുകയും ചെയ്യണം. എന്നാൽ അഴിമതിക്കാരെയും കുറ്റവാളികളെയും കർശനമായി തന്നെ നേരിടണം. അവരോട് യാതൊരു ദയയും കാണിക്കാൻ പാടില്ല. കുറ്റം ചെയ്യുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടും എന്ന ഭയം ജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ ഭരണം കൊണ്ടുപോകുവാനും നേതാവിനെ ആളുകൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ഭയപ്പെടുകയും ചെയ്യുകയുള്ളൂ.
Chanakya ഇടയ്ക്കൊക്കെ കൊട്ടാരത്തിലെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രതന്ത്രത്തെക്കുറിച്ചും നിത്യജീവിതത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും പാലിക്കേണ്ടതിനെക്കുറിച്ചും ക്ലാസുകൾ എടുക്കുമായിരുന്നു. പലപ്പോഴും ശ്ലോകങ്ങളും കഥകളും ഉൾപ്പെടുത്തിയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ ഒരു മന്ത്രി ചോദിച്ചു, പലപ്പോഴും നമുക്കൊക്കെ അബദ്ധങ്ങളും ചതിവുകളും പറ്റാറുണ്ട്. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Chanakya ഇതിനുത്തരമായി ഒരു കഥ പറഞ്ഞങ്ങ് കേൾപ്പിച്ചു. ഒരു കർഷകന്റെ വീടിനടുത്തുള്ള മാവിൽ ഒരു രാപ്പാടി താമസിച്ചിരുന്നു. അത് അതിമധുരമായ ഈണത്തിൽ പാടുമായിരുന്നു. ആ ഗാനം കേട്ടായിരുന്നു എന്നും കർഷകൻ ഉറങ്ങിയിരുന്നത്. ഒരു ദിവസം കർഷകനൊരു കുബുദ്ധി തോന്നി. രാപ്പാടിയെ പിടിച്ച് കൂട്ടിലാക്കിയാൽ എപ്പോഴും അതിൻ്റെ ഗാനം കേൾക്കാമല്ലോ. കർഷകൻ കെണിവെച്ച് രാപ്പാടിയെ പിടിച്ച് കൂട്ടിലാക്കി. ഇനി നിനക്ക് സുഖമായി ഈ കൂട്ടിൽ പാർക്കാം. ഭക്ഷണത്തിനായി നീ എങ്ങും അലയണ്ട. പാലും പഴവും ഇഷ്ടം പോലെ ഞാൻ തരാം. ഒരല്ലലുമില്ലാതെ നിനക്ക് പാടിക്കൊണ്ടിരിക്കാം. എനിക്ക് നിന്റെ ഗാനം യഥേഷ്ടം കേൾക്കുകയും ചെയ്യാം. കർഷകൻ രാപ്പാടിയോട് പറഞ്ഞു. കൂട്ടിൽ കിടന്നുകൊണ്ട് എനിക്കൊരിക്കലും പാടാനാവില്ല. സ്വതന്ത്രമായി പറന്നു നടക്കുമ്പോഴാണ് എനിക്ക് പാട്ടുപാടാൻ തോന്നുക. നിങ്ങൾ എന്നെ തുറന്നു വിട്ടില്ലെങ്കിൽ ഞാൻ ഈ കൂട്ടിൽ പട്ടിണി കിടന്നു മരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾ എൻ്റെ ഗാനം കേൾക്കുകയില്ല, രാപ്പാടി പറഞ്ഞു. കർഷകന് ദേഷ്യം വന്നു. അയാൾ കിളിയെ ഭീഷണിപ്പെടുത്തി. നീ പാടിയില്ലെങ്കിൽ നിന്നെ കൊന്നു കറിവെച്ച് ഞാൻ തിന്നും. രാപ്പാടി ഭയന്നുപോയി. അയ്യോ, എന്നെ കൊല്ലരുതേ. എന്നെ സ്വതന്ത്രമാക്കിയാൽ ഞാൻ നിങ്ങൾക്ക് എവിടെയും വിജയിക്കാൻ പറ്റുന്ന 3 രഹസ്യങ്ങൾ പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് എക്കാലവും ഉപയോഗപ്രദമായിരിക്കും, രാപ്പാടി പറഞ്ഞു. ശരി, അങ്ങനെയാകട്ടെ. നിന്റെ ഇറച്ചിയേക്കാൾ ഭേദം അതുതന്നെ. കർഷകൻ രാപ്പാടിയെ കൂട് തുറന്നു വിട്ടു. രാപ്പാടി ഒരു മരക്കൊമ്പിൽ പറന്നു ചെന്നിരുന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്ന മഹത്തായ 3 രഹസ്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. 1. കെണിയിലകപ്പെട്ടവൻ രക്ഷപ്പെടുവാൻ എന്തു വാഗ്ദാനവും നൽകും, പക്ഷേ അത് വിശ്വസിക്കരുത്. 2. വരാനിരിക്കുന്ന സൗഭാഗ്യത്തെക്കാൾ വലുതാണ് കൈവശമുള്ളത്. അതെത്ര നിസ്സാരമാകട്ടെ, വരാനിരിക്കുന്നതിനു വേണ്ടി കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തരുത്. മൂന്നാമത്തെ രഹസ്യം ഇതാണ്: വിഡ്ഢിത്തം പറ്റിയാൽ അതോർത്ത് ദുഃഖിച്ച് സമയം കളയരുത്. അതിൽ നിന്നും പാഠം പഠിച്ച് മുന്നേറണം. രാപ്പാടിയുടെ വാക്കുകൾ കേട്ട കർഷകൻ വായും പൊളിച്ചിരുന്നു പോയി. രാപ്പാടി എവിടേക്കോ പറന്നുപോയി. ഈ കഥ കേട്ടെല്ലാവരും ചിന്തയിലായി. തുടർന്ന് Chanakya ഒരു ശ്ലോകം ചൊല്ലിക്കേൽപ്പിച്ചു. യോ ധ്രുവാണി പരിത്യജയെ അധ്രുവം പരിഷേവതേ ധ്രുവാണി തസ്യ നശ്യന്തി അധ്രുവം നഷ്ടമേവച.
ഭാവനയിൽ മാത്രം കണ്ടത് പ്രാപ്യമാക്കാൻ വേണ്ടി കൈവശമുള്ളതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരുപക്ഷെ രണ്ടും നഷ്ടപ്പെടാൻ അത് ഇടയാക്കിയേക്കാം. Chanakya ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റ് എന്തോ ചോദിക്കാൻ ആഞ്ഞു. Chanakya കൈകൊണ്ടിരിക്കാൻ ആംഗ്യം കാട്ടി. Chanakya പറഞ്ഞു, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയാൽ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെടും. ആപത്ത് സമയത്ത് ആരും സഹായത്തിനുണ്ടാവില്ല. പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട സമയത്ത് മന്ദിച്ചു നിൽക്കാതെ തീരുമാനങ്ങൾ എടുക്കാൻ പഠിക്കണം. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പരിശീലനങ്ങൾ നടത്തണം. ഞാൻ പറയുന്ന ശ്ലോകങ്ങളിലും കഥകളിലും നിന്നും ആരും കാണാത്ത പാഠങ്ങൾ വായിച്ചെടുക്കണം. ആരും കാണാത്തത് കാണുകയും ആരും ചിന്തിക്കുകയും ആരും പേടിച്ച് നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ധൈര്യപൂർവം മുന്നോട്ട് വരികയും ചെയ്യുന്നവരാണ് നേതാക്കന്മാർ. അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ moneytech media, Moneytech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. കൂടാതെ കോർപ്പറേറ്റ് ട്രെയിനറും എഴുത്തുകാരനുമാണ്. പേഴ്സണൽ മെന്ററിംഗ്, മോട്ടിവേഷൻ ക്ലാസ് എന്നിവ ആവശ്യമുള്ളവർ തങ്ങളെക്കുറിച്ചുള്ള ചെറു വിവരണ സഹിതം ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. 7907536093, 7907536093. രാജ്യഭരണത്തിന്റെ തിരക്കിനിടയിലും സമയം കിട്ടുമ്പോഴൊക്കെ Chanakya തക്ഷശിലയിലെ വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ എടുക്കുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തന്റെ ശിഷ്യന്മാരോടായി ഇങ്ങനെ പറഞ്ഞു: ലോകത്ത് മൂന്ന് തരത്തിലുള്ള ആളുകളാണുള്ളത്. സംഭവങ്ങൾക്കും മാറ്റങ്ങൾക്കും കാരണമാകുന്നവരും സംഭവങ്ങളെ നിയന്ത്രിക്കുന്നവരുമാണ് ഒരു കൂട്ടർ. ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങളും സംഭവങ്ങളും നോക്കിക്കാണുന്നവരും അവയിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി തന്റെ നേട്ടത്തിനു വേണ്ടി ഉപയോഗിക്കുന്നവരുമാണ് രണ്ടാമത്തെ ഒരു കൂട്ടർ. വേറെ ചിലരുണ്ട്, എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ശരിയായി മനസ്സിലാക്കാതെ ജീവിക്കുന്നവർ. ഇതിൽ ഒന്നാമത്തെ കൂട്ടരാണ് ഏറ്റവും ശ്രേഷ്ഠർ. ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾക്കും സംഭവങ്ങൾക്കും കാരണമാകുന്നവരും സംഭവങ്ങളെയും കാരണങ്ങളെയും നിയന്ത്രിക്കുന്നവരുമാണ് അവർ. അത്തരം ഒരാളായി നമുക്ക് മാറാൻ കഴിയും. അതിനു ചില ജീവിത ശൈലികളും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ തന്ത്രങ്ങളും ഉപയോഗിക്കണം. ഒന്നാമത്തെ വിഭാഗത്തിൽ വരാൻ എല്ലാവർക്കും കഴിയുകയില്ല. 1000 ആളുകളിൽ ചിലപ്പോൾ ഒരാളായിരിക്കും അത്തരത്തിൽ ഉയർന്നു വരിക. എന്നാൽ അല്പം ശ്രദ്ധയും വിജ്ഞാനവും കരസ്ഥമാക്കിയാൽ രണ്ടാമത്തെ കൂട്ടരെങ്കിലുമാകാം. ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ നോക്കിക്കാണുകയും അത് തൻ്റെയും സമൂഹത്തിൻ്റെയും നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന രണ്ടാമത്തെ കൂട്ടർ 100-ൽ 10 പേർ കാണും. അവരെയും ഉത്തമ ഗണത്തിൽ പെടുത്താം. എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും തനിക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും ശരിയായി മനസ്സിലാക്കാതെ ജീവിക്കുന്നവരാണ്.
ഈ മൂന്നാമത്തെ കൂട്ടർ എന്നും മറ്റുള്ളവരെ പഴി പറഞ്ഞും വിധിയെ പഴിച്ചും ചിലപ്പോഴൊക്കെ സ്വയം ശപിച്ചും ജീവിതം കഴിച്ചുകൂട്ടുന്നു. ശത്രുക്കളെ എങ്ങനെ നേരിടണം? ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു. യഥാർത്ഥത്തിൽ ആരും ശത്രുക്കളായി ജനിക്കുന്നില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് ശത്രുക്കളായവരാണ് ഭൂരിപക്ഷവും. ഇത്തരത്തിലുള്ളവരെ അനുനയിപ്പിച്ച് സുഹൃത്തുക്കളാക്കാം. എന്നാൽ ചിലരുണ്ട് ജന്മശത്രുക്കൾ. അവർ ആജീവനാന്ത ശത്രുക്കളായിരിക്കും. അവരെ ബുദ്ധിപൂർവം നേരിടണം. ഞാൻ ഒരു കഥ പറയാം. കടുത്ത വേനൽക്കാലം. കാട് മുഴുവനും വരൾച്ചയുടെ പിടിയിലായി. ഒരു കാട്ടുചോലയിൽ മാത്രമേ അല്പം വെള്ളം ശേഷിച്ചിരുന്നുള്ളൂ. അവിടെയാണ് മൃഗങ്ങളെല്ലാം ദാഹം തീർക്കാൻ എത്തിയിരുന്നത്. ഒരു ദിവസം കാട്ടുചോലയ്ക്കരികിൽ വെച്ചൊരു മാനും കാട്ടാടും കണ്ടുമുട്ടി. ആദ്യം ആര് വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ അവർ തമ്മിൽ തർക്കത്തിലായി. ആദ്യം വന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ആദ്യം വെള്ളം കുടിക്കും. ആട് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പറ്റില്ല, ഞാൻ ആദ്യം കുടിക്കും. മാനും വിട്ടുകൊടുത്തില്ല. എങ്കിലൊന്ന് കാണണമല്ലോ. ആട് തലകുനിച്ച് മാനിനെ കുത്താനായി മുന്നോട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്ത് തീരുമാനിക്കാം, മാൻ പറഞ്ഞു. യുദ്ധമെങ്കിൽ യുദ്ധം. ആട് തയ്യാറായി. മാനും ആടും തമ്മിൽ കുത്തുകൂടാൻ പോകുന്നത് കണ്ട് കഴുകന്മാർ പറന്നു ചെന്ന് കൊതിയോടെ അടുത്തുള്ള മരക്കൊമ്പുകളിൽ കാത്തിരുന്നു. കഴുകന്മാരുടെ വരവ് ആടും മാനും ശ്രദ്ധിച്ചു. അതോടെ അവരുടെ മനസ്സുമാറി. നമ്മൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് കഴുകന്മാർക്ക് തീറ്റയാകാം എന്നല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല, ആട് പറഞ്ഞു. നമുക്കെന്തുകൊണ്ട് സുഹൃത്തുക്കളായിക്കൂടാ? സ്വസ്ഥമായി സമാധാനത്തോടെയും സന്തോഷത്തോടെയും വെള്ളം കുടിച്ച് ജീവിക്കാമല്ലോ, മാനും പറഞ്ഞു. ആടിൻ്റെയും മാനിൻ്റെയും പുതിയ തീരുമാനമറിഞ്ഞ് കഴുകന്മാർ നിരാശരായി പറന്നുപോയി. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്കെന്തു മനസ്സിലായി? Chanakya ചോദിച്ചു. പല വഴക്കുകളും ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണ കൊണ്ടും അസൂയ കൊണ്ടും വിട്ടുകൊടുക്കാനുള്ള മടിയും കൊണ്ടാണ്. സുഹൃത്തുക്കളാവേണ്ടവർ ശത്രുക്കളായാൽ യഥാർത്ഥ ശത്രുക്കൾ അത് മുതലെടുക്കും. നമുക്ക് ചുറ്റും കഴുകന്മാർ മുതലെടുപ്പിനായി വട്ടമിട്ട് പറക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി യോജിക്കേണ്ടവർ യോജിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് സമാധാനത്തോടെ സുഖവുമായി ജീവിക്കണം, ശിഷ്യൻ പറഞ്ഞു. വേറൊരു ശിഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാനും ധ്രുവനുമായി ആവശ്യമില്ലാത്ത വഴക്കുണ്ടാക്കി ഞങ്ങൾ പിണക്കത്തിലാണ്. എനിക്കിപ്പോൾ തിരിച്ചറിവുണ്ടായി. ഞാൻ പശ്ചാത്തപിക്കുന്നു. ഇത് കേട്ട് ധ്രുവൻ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റ് വന്ന് സുഹൃത്തിനെ ആലിംഗനം ചെയ്തു. ഇത് കണ്ട് കുട്ടികളെല്ലാം കൈയടിച്ചു. സ്വതവേ ഗൗരവക്കാരനായ Chanakya ഗുരുനാഥൻ പോലും ആഹ്ലാദത്തോടെ കൈയടിച്ചു.